നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാഗ്പൂരിൽ പുരോഗമിക്കുന്നു. ഇംഗ്ലണ്ട് ടോസ് ലഭിച്ച് ബാറ്റ് ചെയ്തതാണ്. ഇന്ത്യ അവരെ നാൽപ്പത്തേഴ് പോയിൻറ്റ് നാല് ഓവറുകളിൽ എറിഞ്ഞിട്ടു ഓൾ ഔട്ടാക്കി. ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ടിന് ഓൾ ഔട്ടാക്കിയിട്ടുണ്ട്. ടീം ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് ഇനി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ്. Virat Kohli കാൽമുട്ടിന് പരിക്ക് കാരണം ഈ മത്സരം കളിക്കുന്നില്ല. യശസ്വി ജയ്സ്വാളും Harshit Rana യും ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുകയും ചെയ്യുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് മികച്ച രൂപത്തിലാണ് തുടങ്ങിയത്, അത് എടുത്തു പറയണം. ഫിൽ സാൾട്ടും ബെൻ ഡക്കറ്റും ചേർന്നുകൊണ്ട് അടിച്ച് പറത്തിയാ തുടങ്ങിയത്. പക്ഷേ ഇന്ത്യയുടെ ഫീൽഡിംഗ് അതാണ് അവരുടെ ആദ്യ വിക്കറ്റുകൾ വീഴാനുള്ള കാരണം. Shreyas Iyer ഉടെ കിടിലൻ ഒരു ത്രോയുടെ ഭാഗമായിട്ട് ഫിൽ സാൾട്ട് റണ്ണൗട്ടാകുന്നു. ഇരുപത്തിയാറ് പന്തുകൾ നേരിട്ട സാൾട്ട് അഞ്ച് ഫോറും മൂന്ന് സിക്സറും അടക്കം നാൽപ്പത്തി മൂന്ന് റൺസ് കുറിച്ചിരുന്നു. എഴുപത്തിയഞ്ച് റൺസിൽ അവരുടെ ആദ്യ വിക്കറ്റ് വീഴുന്നു. തൊട്ടു പിന്നാലെ ബാക്കി വിക്കറ്റുകൾ വീഴുന്ന കാഴ്ച. Harshit Rana യുടെ പന്തിൽ ബെൻ Duckett പുറത്താവുന്ന യശസ്വി ജയ്സ്വാളിന്റെ സൂപ്പർ കിടിലോൽ കിടിലൻ ക്യാച്ച് നമ്മൾ കണ്ടു. ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസാണ് ബെൻ Duckett എടുത്തിരുന്നത്. പിന്നാലെ ഹാരി Brook ഇന്ത്യയിലേക്കുള്ള ഈ വരവ് അദ്ദേഹത്തിന് അങ്ങനെ അങ്ങ് ഓർമ്മിക്കാൻ തക്ക ഒന്നല്ല. അദ്ദേഹം ഡക്കായി പോകുന്നു. മൂന്ന് പന്തുകളിൽ നിന്ന് ഡക്ക്. Harshit Rana തുടരെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയതോടുകൂടി ഇംഗ്ലണ്ട് എഴുപത്തിയഞ്ചിന് പൂജ്യം എന്ന നിലയിൽ നിന്ന് എഴുപത്തിയേഴിന് മൂന്ന് എന്ന നിലയിലേക്ക് വീണു. പിന്നീട് ജോ റൂട്ടും ജോസ് ബട്ട്ലറും ചേർന്ന ഒരു രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമം. പക്ഷേ മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസ് Root നിൽക്കവേ Ravindra Jadeja അദ്ദേഹത്തെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കി ഇംഗ്ലണ്ടിന്റെ ആ വിക്കറ്റ് വീഴുന്നു. പിന്നെ ജേക്കബ് ബെത്തലും ജോസ് ബട്ട്ലറും ചേർന്നുള്ള രക്ഷാപ്രവർത്തനമാണ് നമ്മൾ കണ്ടത്. വളരെ ശ്രദ്ധയോടുകൂടി ജേക്കബ് Bethell മുന്നോട്ട് പോകുന്നു. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വലിയ ഭാവി എല്ലാ ഫോർമാറ്റിലും ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ജോസ് ബട്ട്ലർ അനായാസം കളിച്ചുകൊണ്ട് പോയി. അറുപത്തേഴ് പന്തിൽ നിന്ന് അദ്ദേഹം നാല് ഫോറുകളുടെ സഹായത്തോടെ അൻപത്തിരണ്ട് റൺസ് എടുത്തു. Axar Patel ആണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. ലിയാം Livingstone ആവട്ടെ പത്ത് പന്തുകളിൽ നിന്ന് അഞ്ച് റൺസ്, ബേഡൻ Carse പതിനെട്ട് പന്തുകളിൽ നിന്ന് പത്ത് റൺസ്. അതോടുകൂടി ഇംഗ്ലണ്ടിന്റെ വീഴ്ച അങ്ങ് പൂർണ്ണമാകുന്നു. ജോസ് ജേക്കബ് ബെത്തലിന്റെ വിക്കറ്റുകൾ വിക്കറ്റ് കൂടി തൊട്ടു പിന്നാലെ വീഴുന്നു. ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി ഇരുപതിന് എട്ട് എന്ന രൂപത്തിലായി. ആദിൽ Rashid ഇന്റെ സംഭാവന പതിനാറ് പന്തിൽ നിന്ന് എട്ട്. ജോഫ്രെ Archer പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ Saqib മഹ്മൂദ് രണ്ട് റൺസാണ് സംഭാവന ചെയ്തത്. ഇംഗ്ലണ്ട് ഒടുവിൽ ഓൾ ഔട്ടായി. അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റൺസിന് അവർ പുറത്തായിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി Harshit Rana അരങ്ങേറ്റത്തിൽ മൂന്ന് വിക്കറ്റ് അല്പം എക്സ്പെൻസീവ് ആയിരുന്നു, പക്ഷേ അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. Ravindra Jadeja, oh what a performance! ഒമ്പത് ഓവറിൽ ഇരുപത്തി ആറ് റൺസ് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. Kuldeep Yadav ഉം Axar Patel ഉം Mohd. Shami യും ഓരോ വിക്കറ്റുകളും വീഴ്ത്തി. ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസിന് ഓൾ ഔട്ട്. ഇനിയൊരു തകർപ്പൻ തുടക്കം നമ്മുടെ ബാറ്റർമാർ രോഹിത് അടക്കമുള്ളവർ നമുക്ക് നൽകിയാൽ ഈ റണ്ണ് ചേസ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.